ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ കഴിഞ്ഞു നിൽക്കുന്ന നിങ്ങളോട് മധുരത്തെക്കുറിച്ച് ഒന്ന് പറയാം. നല്ല മധുരമുള്ള ഒരു കേക്ക് കഴിക്കുമ്പോൾ നിറയുന്നത് വയറല്ല, മനസ്സാണ്. ഒരു സന്തോഷമുണ്ടാക്കാൻ ഒരു പീസ് കേക്കിന്, ലഡുവിന് അല്ലെങ്കിൽ ജിലേബിക്കൊക്കെ കഴിയും. നിങ്ങൾ മധുരം കഴിക്കുമ്പോൾ ഡോപ്പമിൻ കൂടാതെ എൻഡോർഫിൻസ് എന്നീ കെമിക്കൽസ് തലച്ചോറിൽ റിലീസ് ചെയ്യപ്പെടുകയും ഒരു സംതൃപ്തിയും സന്തോഷവും അനുഭവിക്കുവാനും കഴിയുന്നു. അതുകൊണ്ട് തന്നെയാണ് ജന്മദിനത്തിനും ആഘോഷങ്ങളിലും മധുരം പങ്കിടുന്നത്. മധുരം കഴിക്കുമ്പോൾ ഡോപ്പമിൻ റിലീസ് ഉണ്ടാകുന്നത് കൊണ്ടാണ് എത്ര കഴിച്ചാലും കുറച്ചുകൂടി കഴിക്കാൻ തോന്നുന്നത്. മധുരം കഴിക്കുമ്പോൾ എൻഡോർഫിൻ എന്ന എൻസൈം ഉണ്ടാകുന്നത് മൂലമാണ് അത് മാനസിക സമ്മർദ്ദത്തെയും ആശങ്കകളെയും കുറയ്ക്കുന്നത്. എന്നാൽ ഈ സന്തോഷവും സംതൃപ്തിയും ഏറെ നേരം നിലനിൽക്കുകയില്ല. ഈ മധുരം കഴിക്കുന്നത് നിർത്തി പിന്നെയും ലഭിക്കുന്നില്ല സ്ഥിതിയിലാകുമ്പോൾ തലച്ചോറ് മറ്റൊരു നിലയിലേക്ക് മനസ്സിനെ നിയന്ത്രിക്കും. മധുരം കഴിച്ചപ്പോൾ തോന്നിയ ഉന്മേഷമൊക്കെ മാറി കൂടുതൽ ക്ഷീണം അപ്പോൾ അനുഭവപ്പെടാൻ തുടങ്ങും. വാസ്തവത്തിൽ സന്തോഷത്തിനും ഊർജത്തിനുമായി മധുരത്തെ ആശ്രയിക്കുന്നത് മണ്ടത്തരമാണ്. മധുരമുള്ളത് കഴിക്കുവാൻ നാം ഇഷ്ടപ്പെടുന്നത് അതിന് മധുരമുള്ളത് കൊണ്ടല്ല, അത് കഴിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ എൻസൈമുകൾ നൽകുന്ന സിഗ്നലുകൾ മൂലമാണ് മധുരമുള്ളത് കഴിക്കുവാൻ നാം ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ഇത് കിട്ടാതെ വരുമ്പോൾ ശരീരത്തിന് കൂടുതൽ ക്ഷീണം വന്നു തുടങ്ങും. നമ്മുടെ മാനസിക സ്ഥിതിയെ തന്നെ താളം തെറ്റിക്കുന്ന ഒന്നാണ് പഞ്ചസാര കൊണ്ടുള്ള മധുരം. പഞ്ചസാര ഉള്ളിൽ ചെല്ലുന്നത് മൂലം ശരീരത്തിന് ആരോഗ്യ സംബന്ധമായ വിവിധ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ നിന്ന് പഞ്ചസാരയെ ഒഴിവാക്കണമെങ്കിൽ ഒരാഴ്ചത്തെയെങ്കിലും കഠിന പ്രയത്നം മാനസികമായി ചെയ്യേണ്ടതുണ്ട്. എന്നാൽ പഞ്ചസാര ഒഴിവാക്കിയാൽ ശരീരത്തിൽ വിസ്മയകരമായ മാറ്റം ഉണ്ടാവുകയും ചെയ്യും. പഞ്ചസാര ഒഴിവാക്കുമ്പോൾ തുടക്കം പ്രയാസകരമാണ്. ആദ്യ ദിവസങ്ങളിൽ ഒരു സംതൃപ്തി ഇല്ലായ്മയും ഒന്നിനോടും ഇഷ്ടം ഇല്ലായ്മയും അനുഭവപ്പെട്ടേക്കാം. ചില ആളുകളിൽ തലവേദന, അമിതമായ ക്ഷീണം, ദേഷ്യം, ഏകാഗ്രത കുറവ് തുടങ്ങിയവയും കാണിക്കാറുണ്ട്. ഇത് ശരിക്കും വിത്ഡ്രോവൽ സിംറ്റംസ് അല്ല. പഞ്ചസാര കൃത്യമായ ഇടവേളകളിൽ കിട്ടിയപ്പോൾ തലച്ചോറ് ശീലിച്ചു വന്നിരുന്ന റിവാർഡ് സിസ്റ്റം പുതിയ രീതിയോട് ഇണങ്ങിച്ചേരുവാൻ ശ്രമിക്കുന്നതിന്റെ ലക്ഷണമാണ്. ഈ ഘട്ടം പിന്നിട്ടാൽ പിന്നെ ശരീരത്തിൽ വളരെ പോസിറ്റീവായ കാര്യങ്ങൾ പ്രകടമാകും. ഒന്ന്, സ്ഥിരമായ ഊർജം. മധുരം കഴിക്കുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന എനർജി ബൂസ്റ്റും പിന്നീട് അനുഭവപ്പെടുന്ന തളർച്ചയും ഇതോടെ ഇല്ലാതാകും. ദിവസം മുഴുവനും ഒരേപോലെയുള്ള ഊർജ സ്വലത നിലനിർത്തുവാൻ ഇതിലൂടെ സാധിക്കും. ഒരു കപ്പ് വെള്ളം കുടിക്കുമ്പോൾ പോലും ശരീരത്തിന് ലഭിക്കുന്ന ഊർജം തിരിച്ചറിയുവാൻ കഴിയും. രണ്ട്, കരളിന്റെ ആരോഗ്യം. കരളിൽ കൊഴുപ്പ് അടിയുന്നത് കുറയ്ക്കുവാനും ഇൻസുലിൻ പ്രതിരോധം മെച്ചപ്പെടുത്തുവാനും കഴിയും. മൂന്ന്, സ്വസ്ഥമായ ഉറക്കം ലഭിക്കും. നാല്, ചർമ്മത്തിലെ അനാവശ്യ പാടുകൾ മാഞ്ഞ് തിളക്കം വർദ്ധിക്കും. മുഖക്കുരു ഉൾപ്പെടെയുള്ളവ കുറച്ചു കൊണ്ടുവരും. അഞ്ച്, നാക്കിലെ രുചിമുകുളങ്ങൾ പുനഃക്രമീകരിക്കപ്പെടും. ഇതോടെ പച്ചക്കറികളിലെയും പഴങ്ങളിലെയും സ്വാഭാവിക മധുരം തിരിച്ചറിയുവാനും അത് ആസ്വദിക്കുവാനും കഴിയും. ആറ്, വണ്ണം കുറയ്ക്കാം. പഞ്ചസാര ഒഴിവാക്കുന്നതിലൂടെ വയറ് വീർക്കുന്ന സ്ഥിതി മാറുകയും ശരീരത്തിലെത്തുന്ന കൊഴുപ്പിനെ വലിയ അളവിൽ തന്നെ ശരീരം ഉപയോഗിച്ച് അത് അടിഞ്ഞുകൂടുന്ന അവസ്ഥ ഒഴിവാക്കുകയും ചെയ്യും.
പഞ്ചസാര ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ ചായയില്, കാപ്പിയില്, ഫ്രഷ് ഡ്രിങ്കില് പഞ്ചസാര ഒഴിവാക്കാം. കോള പോലുള്ള ശീതളപാനീയങ്ങൾ, മധുരം ചേർത്ത പാക്കറ്റ് ഭക്ഷണങ്ങൾ, സോസുകൾ ഒക്കെ വലിയ അളവിൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ളവയാണ്. ഇവയൊക്കെയാണ് പ്രധാനമായും ഒഴിവാക്കേണ്ടത്. പഞ്ചസാര ഒഴിവാക്കുന്നത് മൂലമുള്ള 6 ഗുണങ്ങളാണ് ഇതുവരെ പറഞ്ഞത്. അവയെല്ലാത്തിന്റെയും ആകത്തുക നോക്കുമ്പോൾ ആന്തരിക അവയവങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കുവാൻ പഞ്ചസാരയും പഞ്ചസാര അടങ്ങിയ ഭക്ഷണവും ഒഴിവാക്കുന്നത് മൂലം സാധിക്കും.